കൃഷിക്കും മനുഷ്യജീവനും ഭീഷണിയായി മാറിയ രൂക്ഷമായ വന്യമൃഗശല്യം തടയുക എന്ന മുദ്രാവാക്യമുയർത്തി കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റിയുടെയും ആദിവാസി ക്ഷേമ സമിതിയുടെയും സംയുക്താഭിമുഖ്യത്തിൽ കണ്ണവം റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. കെഎസ്കെടിയു ജില്ലാ സെക്രട്ടറി എം ശ്രീധരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. കണ്ണവം ടൗണിൽ നിന്നാരംഭിച്ച മാർച്ചിൽ നിരവധി പേരാണ് പങ്കാളികളായത്.
സാധാരണക്കാരായിട്ടുള്ള കൃഷിക്കാരും കർഷക തൊഴിലാളികളും ആദിവാസി ജനവിഭാഗങ്ങളും ഇങ്ങനെയൊരു മാർച്ച് സംഘടിപ്പിക്കാൻ ഇടയായതിന്റെ ഗൗരവം ഇതിന്റെ അധികൃതർക്ക് ബോധ്യപ്പെടുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പം ഈ അടുത്ത കാലത്ത് വന്യജീവി ആക്രമണം എന്ന് പറയുന്നത് സ്ഥിരം സംഭവങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ മേഖലയിലും. നേരത്തെ നമുക്കറിയാം, ജനവാസ കേന്ദ്രങ്ങളിലേക്ക് വന്യജീവികൾ, അതിൽ ആനയുണ്ട്, പുലിയുണ്ട്, അതുപോലെ തന്നെ കാട്ടുപോത്തുണ്ട്, മയിലുണ്ട്, പന്നിയുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ വനമേഖലയിലുണ്ടായിരുന്ന എല്ലാ വന്യമൃഗങ്ങളും ഇപ്പം നാട്ടിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് നേരത്തെ ഉണ്ടായത് നമ്മുടെ കാർഷിക വിളകളാണ് സ്വാഭാവികമായും നശിപ്പിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പം മനുഷ്യ ജീവന് തന്നെ വലിയ ഭീഷണിയായിരിക്കും. ഇപ്പം ഈ ഗവൺമെന്റിന് തന്നെ കണക്ക്, കഴിഞ്ഞ ഒരു 10-12 വർഷക്കാലത്തെ കണക്കെടുത്താൽ 1500-ഓളം വരുന്ന മനുഷ്യ ജീവനുകളാണ് ഈ വന്യ മൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
കൃഷി ചെയ്ത് ജീവിക്കാൻ അനുവദിക്കാത്ത വിധം പെരുകിയ കാട്ടുപന്നികളെ കൊന്നു നിയന്ത്രിക്കാൻ നടപടികൾ ഉണ്ടാവുക, നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന വന്യമൃഗങ്ങളെ തടയുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച്. എകെഎസ് ജില്ലാ പ്രസിഡന്റ് എം ശ്രീധരൻ അധ്യക്ഷനായി. ഷാജി കരിപ്പായി, ടി ബാലൻ, എൻ വി ശ്രീജ, കെ രഘുത്തമൻ, സി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.